കളി പഠിപ്പിക്കുമെന്നുള്ള CPM-ന്റെ മുന്നറിയിപ്പ് ഫ്ലെക്സ് ബോർഡ് രൂപത്തിൽ അൻവറിന്റെ വീടിന് മുന്നിൽ തൂങ്ങിക്കഴിഞ്ഞു. ഒറ്റ വാർത്താ സമ്മേളനത്തിലൂടെ തന്നെ CPM-നെ അടപടലം കൂട്ടിയ അൻവർ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വലിയ ആക്രമണമാണ് അഴിച്ചുവിട്ടിരിക്കുന്നത്. ഇതിനു പിന്നാലെയാണ് CPM മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്നാലും CPM-നെ വെല്ലുവിളിച്ച അൻവറിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ എന്നും ഒരു പോരാട്ട വീര്യം കാണാൻ സാധിക്കും. വലിയ കോൺഗ്രസ് പാരമ്പര്യമുള്ള കുടുംബത്തിൽ PV Shoukath അലിയുടെ നാലാമത്തെ മകനായി ജനിച്ച അൻവർ കോളേജ് രാഷ്ട്രീയം മുതലേ മുഖ്യ പാർട്ടികളെ എന്നും വെള്ളം കുടിപ്പിക്കാറുണ്ട്. കോൺഗ്രസിന്റെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ നിന്നും മാറി നിന്ന് കരുണാകരന്റെ DICക്കൊപ്പമായിരുന്നു അൻവർ. കരുണാകരൻ കോൺഗ്രസിലേക്ക് മടങ്ങിയപ്പോഴും അൻവർ അതിന് തയ്യാറായില്ല. 2011-ലാണ് പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക് അൻവർ ചുവട് വെക്കുന്നത്. അന്ന് സ്വതന്ത്രനായി ഏറനാട് മത്സരിച്ച അൻവറിന് CPIയെ തള്ളി CPM vote മറിച്ചു എന്നതായിരുന്നു ആരോപണം. അന്ന് 11,000-ൽ പരം വോട്ടിനായിരുന്നു അൻവർ മുസ്ലിം ലീഗിന്റെ PK ബഷീറിനോട് പരാജയപ്പെട്ടത്. ഇടത് സ്ഥാനാർത്ഥി നാലാം സ്ഥാനത്ത് മാത്രമാണ് എത്തിയത്. പിന്നീട് 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായിട്ടുള്ള മത്സരം. അന്ന് BJPക്കും പിന്നിലായി നാലാം സ്ഥാനത്തായിരുന്നു അൻവർ ഫിനിഷ് ചെയ്തത്. ആകെ ലഭിച്ചത് 37,123 വോട്ടുകൾ മാത്രം. പക്ഷേ 2 വർഷങ്ങൾക്കിപ്പുറം 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് അൻവർ കരുത്ത് തെളിയിച്ചത്. കോൺഗ്രസിന്റെ ഉരുക്കുകോട്ടയായിരുന്ന നിലമ്പൂരിലായിരുന്നു അൻവർ മത്സരിച്ചത്. 1982-ന് ശേഷം ഒരു തവണ പോലും LDFന് പിടിച്ചെടുക്കാൻ സാധിക്കാത്ത മണ്ഡലം കൂടിയാണ് നിലമ്പൂർ. കോൺഗ്രസ് പാർട്ടിയിലെ കരുത്തൻ ആര്യാടൻ മുഹമ്മദാണ് നിലമ്പൂരിന്റെ അവസാന വാക്ക്. ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്തിനായിരുന്നു അന്ന് കോൺഗ്രസ് ടിക്കറ്റ് നൽകിയത്. അന്ന് 11,000-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അൻവർ മണ്ഡലം LDFനായി തിരിച്ചുപിടിച്ച് ചരിത്രം മാറ്റിയെഴുതി. പക്ഷേ 2021-ൽ അൻവറിന് അത്ര എളുപ്പമായിരുന്നില്ല കാര്യങ്ങൾ. മണ്ഡലത്തിലെ അസാന്നിധ്യത്തിലും മറ്റാരോപണങ്ങളും അൻവറിനെതിരെ ഉയർന്നു. എന്നിട്ടും അൻവർ വീണില്ല. കേരളം ഉറ്റുനോക്കിയ മണ്ഡലങ്ങൾ ഒന്നായിരുന്ന നിലമ്പൂർ അൻവർ നിലനിർത്തുകയായിരുന്നു. കോൺഗ്രസിന്റെ VV പ്രകാശിനെയായിരുന്നു അൻവർ അന്ന് പരാജയപ്പെടുത്തിയത്. 2018-ലാണ് കക്കാടംപൊയിലെ തീം പാർക്കിൽ അൻവർ അനധികൃത നിർമ്മാണം നടത്തിയെന്ന ജില്ലാ ഭരണകൂടത്തിന്റെ അന്വേഷണ റിപ്പോർട്ട് വരുന്നത്. ഇതിനെതിരെ അൻവർ കോടതിയെ സമീപിച്ചെങ്കിലും കാര്യമുണ്ടായില്ല. അൻവർ കെട്ടിയ തടയണ കോടതി ഉത്തരവ് പ്രകാരം പൊളിച്ചു നീക്കുകയും ചെയ്തു. 2019-ൽ CPIക്കെതിരെയും അൻവർ രംഗത്ത് വന്നു. പിണറായി മന്ത്രിസഭയിൽ റവന്യൂ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത് CPI ആയിരുന്നു. തന്റെ ബിസിനസ് സംരംഭങ്ങൾ തകർക്കാൻ റവന്യൂ വകുപ്പ് ശ്രമിക്കുന്നുവെന്നതായിരുന്നു അൻവറിന്റെ അന്നത്തെ ആരോപണം. അൻവറിനെതിരെ പരസ്യ വിമർശനം അന്ന് CPI നടത്തുകയും ചെയ്തിരുന്നതാണ്. മലപ്പുറത്ത് 1995-ൽ യൂത്ത് ലീഗ് പ്രവർത്തകൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ രണ്ടാം പ്രതിയായിരുന്നു PV Anwar. അൻവറിന്റെ ബന്ധുവായ ഷഫീഖ് ഉൾപ്പെടെയുള്ളവർ അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. കേസിലാകെ 21 പ്രതികളായിരുന്നു ഉണ്ടായിരുന്നത്. തെളിവുകളുടെ അഭാവത്തിലാണ് അന്ന് അൻവറിനെ കോടതി പ്രതിസ്ഥാനത്ത് നിന്നും നീക്കിയത്. രാഹുൽ ഗാന്ധിക്കെതിരെയും അൻവർ ആക്രമണം അഴിച്ചുവിട്ടിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണമെന്നും ജവഹർലാൽ നെഹ്റുവിന്റെ പേരക്കുട്ടിയായി വളരാനുള്ള അർഹത രാഹുലിന് ഇല്ല എന്നതായിരുന്നു അൻവറിന്റെ വാക്കുകൾ.
മുഖ്യമന്ത്രി പിണറായി വിജയനെ എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ ജയിലിൽ അടക്കുന്നില്ല എന്ന രാഹുലിന്റെ പ്രസ്താവനയാണ് അന്ന് അൻവറിനെ രാഹുലിനെതിരെ തിരിച്ചത്. കാലം കറങ്ങി വന്നപ്പോൾ അൻവർ ഇന്ന് എതിർചേരിയിലാണ്. ആക്രമണം CPM-ന്റെ ശക്തനായ നേതാവ് പിണറായി വിജയനെതിരെയാണ്. അതുകൊണ്ട് തന്നെ കരുതലോടെ ഓരോ ചുവടും മുന്നോട്ട് വെക്കാനാണ് അൻവർ ശ്രമിക്കുന്നത്.
ആ അവിടെയാണ് അതിന്റെ സൈസ് കേട്ടോ. വളരെ ക്ലിയറാണ്. അവിടെയാണ് സാധനവാസ്യം വേണ്ടത്. അവിടെ തന്നെയാണ് വേണ്ടത്. ആർക്കൊരു തടസ്സമില്ല, നല്ല ക്ലിയറുമാണ്. ആ
എങ്ങളെ ഇതെടുക്ക വീഡിയോ ഞാനും
കുറച്ച് പൊന്തണട്ടെ, രേസം പൊന്തണം. ഒരു രേസം പൊന്ത് നോക്കിയ സാധനവാസേ, ഒരേ.
അപ്പാടെ നോട്ടാ.